അങ്കിളെ, ഈ ലിസ്റ്റിലുള്ള സാധനമൊക്കെ താ കേട്ടോ.
ആ, എടുക്കാം എടുക്കാം. ഇതാരാ മോളെ?
ഇതെന്റെ ആന്റിയുടെ മോളാ.
ആ, Christmas ആഘോഷിക്കാൻ വന്നതായിരിക്കും അല്ലേ?
ആ, അതെ.
അങ്ങളെ കോലുമുട്ടായി ഉണ്ടോ?
ആ, ഉണ്ടല്ലോ. എത്ര എണ്ണം വേണം?
ഒരു കോലുമുട്ടായി, ഒരു ഐസ്ക്രീം, ബിക്കറ്റ്, 2 ലേസ്, 2 ഡയറി മിൽക്ക്.
പൊന്നക്കൊച്ച, ഇതിനുള്ള പൈസയൊന്നും ഇല്ല. അമ്മ ഇന്ന് എന്നെ തല്ലിക്കൊല്ലും. അങ്കിളെ, ഒരു കോലുമുട്ടായി മാത്രം എടുത്താൽ മതി കേട്ടോ.
പറ്റത്തില്ല, എനിക്ക് വേണം.
കുഴപ്പമില്ല മോളെ, പൈസ ഇല്ലെങ്കിൽ പിന്നെ വരുമ്പോ തന്നാ മതി.
അയ്യോ, അമ്മയോട് ഞാൻ ഇനി എന്നാ പറയും?
അങ്ങളെ സിപ്പപ്പുണ്ടോ?
അയ്യോ, ദേ പിന്നെ.
അയ്യോ, സിപ്പപ്പില്ല മോളെ.
ഷോ.
അമ്മേ, അതില്ല, രക്ഷപ്പെട്ട്. അങ്കിളെ, ബാക്കി പൈസ ഇനി വരുമ്പോ തരാം കേട്ടോ.
മതി മോളെ, ഇനി വരുമ്പോ തന്നാ മതി.
അങ്ങളെ ടാറ്റാ.
ആ, ടാറ്റ ടാറ്റ. മോൾ ഇനിയും വരണം കേട്ടോ.
ആ, വരാം.
പിന്നെ നോക്കിയിരുന്നോ, ഇനി ഇവളെ ഒരു കടയിലും ഞാൻ കൊണ്ടുപോകത്തില്ല. എടി, നീ വീട്ടിൽ നിന്ന് കോലുമുട്ടായി മാത്രം മതി എന്ന് പറഞ്ഞല്ലേ എടി വന്നേ? എന്നിട്ട് നീ എന്തിനാ ഇത്ര സാധനം വാങ്ങിയേ?
ആന്റി പറഞ്ഞല്ലോ എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ.
ആ, എനിക്കൊന്നും അറിയണ്ട. വീട്ടിൽ എത്തുമ്പോഴേ അമ്മയുടെ കയ്യിൽ നിന്ന് നീ ചീത്ത വാങ്ങിച്ചോണം, പറഞ്ഞേക്കാം.
പക്ഷേ സിപ്പപ്പ് കൂടെ വേണമായിരുന്നു.
അത് ശരി, നടക്കങ്ങോട്ട്.